നമ്മുടെ ലൈഫ് സ്റ്റൈലും നമ്മുടെ ഹെൽത്തും ഒക്കെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ടാണ് യൂഷ്വലി ആളുകൾ ഒരു പ്രായം കഴിഞ്ഞാൽ മൾട്ടി വൈറ്റമിൻസ്, ഇപ്പോൾ ഒമേഗ ത്രീ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾ വൈറ്റമിൻ D ഭയങ്കര കോമൺ ആയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്, അങ്ങനെ കുറേ മൾട്ടി വൈറ്റമിൻസ് കഴിക്കുന്നത്. പക്ഷേ സാറിൻ്റെ പ്രൊഫൈൽ ഞാൻ സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ അകത്തുണ്ട് ഈ മൾട്ടി വൈറ്റമിൻസ് വാരി വലിച്ച് തിന്നിട്ട് ആവശ്യമില്ലാത്ത രോഗങ്ങൾ വലിച്ചു വെക്കരുതെന്ന്. എന്താ അങ്ങനെ പറയുന്നത്?
കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഈ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ നമുക്കൊരു ഇതുണ്ട്. കാരണം വെച്ചാൽ നമ്മളന്ന് അതായത് ഈ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്തൊക്കെ നമുക്ക് ന്യൂട്രീഷണലി ഭയങ്കര ബാക്ക്വേർഡായിരുന്നു.
അതെ,
നമുക്ക് ഒത്തിരി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. ആ കൂടി നമുക്ക് കപ്പ അല്ലെങ്കിൽ കുറച്ച് ചോറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു സമീകൃത ആഹാരമല്ല കഴിച്ചിരുന്നത്.
ഉണ്ടായിരുന്നു,
അപ്പോൾ പല ഡെഫിഷ്യൻസി ഉണ്ടാകും. അപ്പോൾ സർക്കാർ അതിൻ്റെ അകത്ത് നമ്മുടെ ഉപ്പിൻ്റെ അകത്ത് അയഡിൻ ചേർത്ത് തന്നു, നമ്മുടെ റേഷനരിയിൽ വൈറ്റമിൻ എ ചേർത്ത് തന്നു, അങ്ങനെയൊക്കെ നമ്മൾ പുഷ്ടിപ്പെടുത്തിക്കണം. അപ്പോൾ ഈ വൈറ്റമിൻ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഇതാണ് നമ്മുടെ ഹെൽത്തിൻ്റെ ഏറ്റവും പ്രധാന ഒരു സാധനം എന്നുള്ളൊരു ഒരു ഫോൾസ് ഇമ്പ്രഷൻ നമ്മളിലേക്ക് വന്നിട്ടുണ്ട്.
ഉണ്ട്. ആ,
പക്ഷേ ഈ വിറ്റാമിനൊക്കെ പറഞ്ഞാൽ മൈക്രോഗ്രാം, അതിലും താഴെയുള്ള പൈക്കോഗ്രാം, അത്രയൊക്കെ നമുക്ക് ഒരു ദിവസം ആവശ്യമുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ് ഒരു സാധനം, ഒരു കെമിക്കൽ എപ്പോഴാണ് പ്രശ്നമാകുന്നത്? ആവശ്യത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര അമൃ എന്താ പറയുക, അമൃതാണെങ്കിൽ ആവശ്യത്തിൽ കൂടുതൽ കഴിക്കരുതില്ല.
ഓവറാവുമ്പോൾ പ്രശ്നമാണ്,
അതുപോലെയാണ് നമ്മൾ ഈ വെറുതെ വൈറ്റമിൻസ് വാങ്ങിച്ച് കഴിച്ചാൽ. നമ്മളൊരു നോർമൽ ആഹാരം കഴിക്കുന്ന ആൾക്ക്, ആവശ്യത്തിന് പുറത്തിറങ്ങി നടക്കുന്ന ആൾക്ക് ഒരു സപ്ലിമെൻറ്റിൻ്റെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും സപ്ലിമെൻറ്റിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അത് നമ്മൾ ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ സൂപ്പർവിഷനിൽ കഴിക്കണം എന്ന് വിചാരിച്ച് നമുക്ക് അസുഖമുള്ള ആൾക്കാരുടെ കാര്യമില്ല, നമ്മൾ നോർമൽ ആൾക്ക് ഇപ്പോൾ ഡയബറ്റീസ് ഉണ്ട്, മരുന്നെടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചികിത്സയുണ്ട്, അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നു, അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനവർ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്ത് അത് നമ്മൾ കഴിക്കണം. അല്ലാതെ ഒരു നോർമൽ ചുമ്മാ നടക്കുന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ വിറ്റാമിനോ അല്ലെ സപ്ലിമെൻറ്റോ ഒന്നും വാങ്ങിച്ച് കഴിക്കേണ്ട കാര്യമില്ല.
ആവശ്യമില്ല. ഒരു ഒരു സാധനം ഇപ്പോൾ ഈ വൈറ്റമിൻ D ഡെഫിഷ്യൻസി ഈ പറഞ്ഞതുപോലെ ഈ അടുത്ത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര കോമൺ ആയിട്ട് വൈറ്റമിൻ ഡിയുടെ ടെസ്റ്റ് ചെയ്യും, വൈറ്റമിൻ D ഡെഫിഷ്യൻ്റ് ആണെന്ന് ഒരുവിധം നയൻറ്റി നയൻ പെർസെൻറ്റും ഡെഫിഷ്യൻ്റ് ആണ് ആളുകൾ. അപ്പോൾ വൈറ്റമിൻ ഡിക്ക് ടാബ്ലറ്റ് എടുക്കാറുണ്ട്. കാരണം വൈറ്റമിൻ D ഇപ്പം ഹെയർ ലോസ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതുകൊണ്ടുണ്ടാവും എന്ന് പറയും.
വൈറ്റമിൻ D കൂടുതലായാലാണ് ഹെയർ ഹെയർ ലോസ് കൂടുതൽ വരിക.
ആണോ?
ആ ഇത് വൈറ്റമിൻ ഡിയുടെ കുറവുള്ള Symptoms ഉള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള അത് നമ്മൾ ചെക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ളവർ മാത്രം കഴിച്ചാൽ മതി.
ഓ
അല്ല ചുമ്മാ നമ്മളൊരു സുപ്രഭാതത്തിൽ അവൾക്ക് കുറവുണ്ടല്ലേ എനിക്കും എന്നാൽ ഞാനും കഴിച്ചു തുടങ്ങിയേക്കാന്ന് പറഞ്ഞ് വാങ്ങിച്ച് കഴിക്കാനുള്ള ഒരു വൈറ്റമിൻ സാധനം അല്ല ഈ വൈറ്റമിൻ D എന്ന് പറയുന്നത്.
ഓ ഓക്കെ. അതുപോലെയാണ് സെൽഫ് മെഡിക്കേഷൻ. അതായത് പനി വന്നാൽ എന്ത് കഴിക്കണം, ഒരു ചുമ വന്നാൽ എന്ത് കഴിക്കണം, ഛർദിൽ വന്നാൽ എന്ത് കഴിക്കണം, ബോഡി പെയിൻ വന്നാൽ എന്ത് കഴിക്കണം, ഇതൊക്കെ ഒരു ബേസിക് പേരുകളും അതേ പോയി മേടിക്കാനും ഒക്കെ നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ആ സെൽഫ് മെഡിക്കേഷൻ ചെയ്യും. As a doctor, as an oncologist അല്ല, as a doctor, how would you react to that?
Self medications എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഒരു പനി വന്നു, പനി വന്നൊരു നമ്മൾ വഴിയിലാണല്ലോ നമുക്ക് ഒരു പാരസെറ്റമോൾ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് അത് നോർമൽ പ്രതിഭാസം, അതൊന്നും തെറ്റല്ല.
അതെ,
ഒരു ഛർദി വന്നു, അതിനൊരു മരുന്ന് കഴിച്ചു. പക്ഷേ രണ്ടും മൂന്നും ദിവസം ഇത് വാങ്ങിച്ച് കഴിച്ച് ഇരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമാണ്. നമുക്കുള്ള ബേസിക്, നമുക്കൊരു ആശുപത്രി പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു പനി വന്നല്ലോ വേദന വന്നു, അതിനെ നമുക്ക് കിട്ടാമെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമല്ലേ കഴിക്കുന്ന ഒരു തെറ്റായിട്ട് ഞാൻ കൂട്ടുന്നില്ല. പക്ഷേ അത് മാറി, എന്നാൽ ഇനിയിപ്പം നാളെ വന്നു, നാളെ ഞാൻ കഴിച്ചേക്കാം, അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൂടുതൽ അപകടത്തിന് ചെന്ന് ചാടിക്കും.
ഓക്കെ. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഈ ഇൻഫർമേഷൻസും കൊണ്ടേ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞില്ലേ, ഈ യൂണിവേഴ്സിറ്റി എന്നുള്ള ആൾക്കാർ ഡോക്ടറിൻ്റെ അടുത്ത് എന്തെങ്കിലും രോഗമൊക്കെ ആയിട്ട് വരുമ്പോൾ എന്താ അതുകൊണ്ട് ഗുണമുണ്ടോ അതോ ദോഷമാണോ?
പലപ്പോഴും പ്രശ്നമാണ് ഉണ്ടാവാറ്. കാരണം നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇവർക്കെല്ലാം ഈ മനസ്സിൽ ആ വീഡിയോ ആയിരിക്കും ഓർമ്മ വരുന്നത്.
ആ,
അപ്പോൾ നമ്മൾ പറയുമ്പോഴത്തേക്കും ഇപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ കാര്യമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന അനാവശ്യമായിട്ട് കൊടുക്കരുത്. പക്ഷേ ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ നമ്മൾ ഒന്നും രണ്ടും മൂന്നും നാലും പ്രാവശ്യം കൊടുക്കും, അത് അസുഖത്തിൻ്റേതനുസരിച്ച്. അപ്പോൾ ഈ ഏതെങ്കിലും യൂട്യൂബർ പറഞ്ഞിരിക്കുന്നതൊക്കെ ആയിരിക്കും ഇവൻ്റെ മനസ്സിലിരിക്കുന്നത്. അപ്പോൾ ഇത് കൊടുക്കുമ്പോഴത്തേക്കും ഒരു ഡിഫെൻസീവ് ഇതായിരിക്കും, ഇതെന്തിനാണ് ഇത് തരുന്നത്, ഇതെന്തിനാണ് തരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്. അല്ലെങ്കിൽ അന്ന് ആ ഡോക്ടർ പറഞ്ഞു ഈ മരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ആകും, അല്ലെങ്കിൽ ഇത് ചികിത്സിച്ചാൽ ഇത് ആകും. ഈ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല മുമ്പത്തെ പോലെ ഇതുപോലെ ഈ മരുന്ന് കഴിച്ചാൽ രക്തക്കുഴലുകൾ ക്ലീനാകും, അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടിട്ടാണ് വരുന്നത്.
ക്ലീൻ ആയി കിട്ടും. ആ,
അങ്ങനെ ഉള്ളതൊക്കെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കാറുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഓക്കെ. ഇനി ഇപ്പോൾ ബീങ് എ സർജിക്കൽ ഓങ്കോളജിസ്റ്റ്, ഈ കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തിൽ ഡോക്ടർ എന്തൊക്കെ യെസ് ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന എനിക്ക് ഊഹിക്കാം. വർക്കൗട്ട് ഉണ്ടാവും, ഭക്ഷണത്തിൽ ഡയറ്റ് ഉണ്ടാവും, നോ ആൽക്കഹോൾ, നോ, അതല്ലാണ്ട് കംപ്ലീറ്റ്ലി നോ പറയുന്ന ഫുഡ് ഐറ്റംസ് ഉണ്ടോ?
കംപ്ലീറ്റ് ആയിട്ട് ഒന്നിനും ആൽക്കഹോൾ ആൻഡ് സ്മോക്ക് അല്ലാത്ത ഒന്നിനും കംപ്ലീറ്റ് നോ പറയണ്ട, പക്ഷേ ഒന്നും ഓവർഡൂ ചെയ്യരുത്.
ആ, ഒന്നും ഓവർഡൂ ചെയ്യരുത്. അതായത് ഇപ്പം അതായത് വളരെ മോഡറേറ്റ് ആയിട്ട് മാത്രം.
ഇപ്പം നമുക്കൊരു കേക്ക് കഴിക്കണം, പിന്നെ അത് നിറച്ച് ഷുഗറാണ്. വല്ലപ്പോഴും ഒരു കേക്ക് കഴിക്കാതെ നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല.
ആ സത്യം.
പക്ഷേ എന്ന് വിചാരിച്ച് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും കേക്ക് തിന്നരുത്.
പിന്നെ എന്തിനാ കേക്കൊക്കെ ഉണ്ടാക്കി? ആ, എക്സാമ്പിൾ, പെർഫെക്റ്റ് എക്സാമ്പിൾ.
ആ
ഓക്കെ, ഇനി അടുത്തത്, ഈ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തെ എക്സ്പീരിയൻസിൽ I know it is difficult, but still as an oncologist, as a doctor ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു കണ്ടന്റ് ഫീൽ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ഞാൻ ചോദിച്ച ഡോക്ടർ ഏതാ പറയാ?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എൻ്റെ തുടക്കം ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് മുമ്പ് ഒരു ഒവേറിയൻ ട്യൂമർ ഒരു കുട്ടിക്കായിരുന്നു ചെയ്തിരുന്നത്. ഒരു ഒവേറിയൻ ട്യൂമർ ചെയ്തിട്ട് പോയി, ഒവേറിയൻ ട്യൂമർ തുടക്കകാലത്താണ്.
ഒവേറിയൻ ട്യൂമർ. ഓ
അപ്പോൾ അതിനുശേഷം ഈ അടുത്ത കാലത്ത് അവർ അന്നത് എനിക്ക് തോന്നുന്നത് അത് പിന്നെ അവർ ജസ്റ്റ് മാരേജോ അങ്ങാണ്ട് കഴിഞ്ഞായിരുന്നു. ആ വഴി വെച്ച് ഒരു പ്രാവശ്യം ഈ ഒരു ഞാൻ ആക്സിഡൻ്റലായിട്ട് കണ്ടതാണ്. കാരണം ഇവർക്ക് തന്നെ അറിയാം, ഞാൻ ഇവരെ അറിയത്തില്ല. കാരണം വെച്ചാൽ ഇവരുടെ ഇടയ്ക്ക് ഫോളോ അപ്പിന് വരും, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം.
ആ
ഒരു കുട്ടി വന്നെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ അമ്മയെ ഡോക്ടർ ചികിത്സിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാ. അപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രസ്റ്റ് ആണോ എന്നുള്ളതായിരിക്കും നമ്മുടെ മനസ്സിലാണ്.
ആ ഉവ്വ് ആ
അപ്പോഴാണ് പറഞ്ഞ് ഈ ചികിത്സ കഴിഞ്ഞുണ്ടായ കുട്ടിയാണ് ഇപ്പം ഈ നമ്മളോടൊന്ന് സംസാരിച്ചതെന്ന്. അപ്പോൾ അതൊരു ഓക്കെ, അപ്പോൾ നമുക്കൊരു ഒരു പോസിറ്റീവ് ഫീൽ കിട്ടാറുണ്ട്.
ഓ ഓക്കെ. അപ്പം
അതാണ് ഞാൻ നോക്കിയ ഒരു ഒരു സംഭവം എന്ന് പറയാൻ മാത്രമായിട്ടുള്ളൊരു സംഭവം. ബാക്കി ഒത്തിരിയെല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പം I think എൻ്റെ ഫേസ്റ്റ് ക്വസ്റ്റിനുള്ളൊരു ആൻസറും കൂടെയാണ് is it curable എന്ന്. It is curable അല്ലേ?
Yeah yes yes
നോർമൽ ലൈഫിലേക്ക് അവർക്ക് പോകാം അല്ലേ? ഓക്കെ, അപ്പോൾ thank you so much doctor. I know busy ഷെഡ്യൂളിൻ്റെ ഇടയിൽ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന് thank you so much.
thank you
ഇനിയും അങ്ങനെ ഒരുപാട് പേരുടെ മുഖത്തൊരു ചിരി ഉണ്ടാക്കാൻ ഡോക്ടർക്ക് പറ്റട്ടെ.
thank you okay.
Thank you.